പോകുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു. ഇന്ന് പുലർച്ചെ 4:30 Ernakulamത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. ഡാനി പോൾ വിവരങ്ങളുമായി. ഡാനി, ഏറ്റവും താഴെത്തട്ട് KSU മുതൽ തന്നെ തുടങ്ങിയ രാഷ്ട്രീയ ജീവിതം KPCC രാഷ്ട്രീയ കാര്യസമിതി വരെയും വീക്ഷണത്തിന്റെ തലപ്പത്തുമൊക്കെ എത്തി നിൽക്കുകയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. അദ്ദേഹം ചികിത്സയിലായിരുന്നു. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ശ്രീജ, അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായി Ernakulamത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അർബുദ രോഗബാധിതനായിരുന്നു. 76 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഇന്ന് പുലർച്ചെയാണ് മരണം സ്ഥിരീകരിക്കുന്നത്. രോഗനില വഷളാവുകയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഇന്ന് പുലർച്ചെ 4:30 അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിക്കുന്നത്. കുറച്ച് സമയത്തിന് ശേഷം മൃതദേഹം kollamത്തേക്ക് കൊണ്ടുപോകും. ഇവിടെ മറ്റ് പൊതുദർശനമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടില്ല. സംസ്കാരം വീട്ടുവളപ്പിൽ നടക്കുമെന്നാണ്, ഇന്ന് തന്നെ ഒരുപക്ഷെ വീട്ടുവളപ്പിൽ വൈകിട്ട് നേരത്തോടുകൂടി നടക്കുമെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നത്. ശ്രീജ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം വളരെ താഴെത്തട്ടിൽ നിന്ന് നടന്ന് കയറി വന്ന ഒരു നേതാവാണ്. കോൺഗ്രസിൻ്റെ അതേ മൂല്യങ്ങളും പാരമ്പര്യങ്ങളും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വതവേ മിതഭാഷിയായ ഒരാളാണ് അദ്ദേഹം. വീക്ഷണം പത്രത്തിൻ്റെ മാനേജിങ് എഡിറ്ററായിരുന്നു അദ്ദേഹം. 3 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. മാറുന്ന ഇന്ത്യൻ രാഷ്ട്രീയം സംബന്ധിയായ കാര്യങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയം 2019, മാറുന്ന ഇന്ത്യൻ രാഷ്ട്രീയം എന്ന വിഷയങ്ങൾ ഉൾപ്പെടെ 3 പുസ്തകങ്ങളുടെ കൂടി രചയിതാവാണ് ഡോക്ടർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെല്ലാം തന്നെ വളരെ സജീവമായ ഒരു സാന്നിധ്യമായിരുന്നു. ഒരുപക്ഷെ പാർലമെൻ്ററി രംഗത്ത് വലിയ രീതിയിലുള്ള ഒരു അടയാളപ്പെടുത്തലൊന്നും അദ്ദേഹം നടത്തിയിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹം നിയമസഭയിലേക്കും അതോടൊപ്പം തന്നെ പാർലമെൻറ്റിലേക്കും രാജ്യസഭയിലേക്കുമെല്ലാം ഓരോ തവണ മത്സരിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ തന്നെ അങ്ങനെ വലിയ ഒരു അധികാരത്തിന് സീമകളിൽ നിന്ന് അദ്ദേഹം മാറി നടന്ന ഒരാൾ തന്നെയാണ്. അല്ല, എപ്പോഴും സാധാരണക്കാരായ പ്രവർത്തകരോടൊപ്പം തന്നെ തൻ്റെ സൗഹൃദം പങ്കുവച്ചും എല്ലാം തന്നെ മുന്നോട്ട് പോയിരുന്ന എല്ലാവരോടും തന്നെ അദ്ദേഹം സൗഹൃദവും സ്നേഹവുമെല്ലാം പങ്കുവച്ച ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മിതവാദിയായ സൗഹൃദങ്ങളുടെ ഒരു സൗമ്യമായ ആ ചിരി തന്നെയാണ് കോൺഗ്രസിന് നഷ്ടമാകുന്നത്. അദ്ദേഹം എല്ലാവരുമായും വളരെ അടുത്ത സൗഹൃദം സൂക്ഷിച്ച് ആഴത്തിൽ സൗഹൃദം, രാഷ്ട്രീയ ഭേദമന്യേ ആ സൗഹൃദം പടർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ഒരു ഇഴയടുപ്പം തന്നെയാകും സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പിലും കാണാൻ കഴിയുക. എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സ്വദേശമായ kollamത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. വിപുലമായ രീതിയിൽ സൗഹൃദങ്ങളുള്ള അദ്ദേഹത്തിൻ്റെ നാട്, അദ്ദേഹം അവിടെ DCC president, അതോടൊപ്പം തന്നെ പ്രസ് ക്ലബ് ഭാരവാഹി തുടങ്ങിയ വിവിധ മേഖലകളിലെല്ലാം തന്നെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്തായാലും കോൺഗ്രസ്സിന് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ സൗഹൃദങ്ങൾക്ക്, രാഷ്ട്രീയ ഭേദമന്യുള്ള സൗഹൃദങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗം വലിയൊരു നഷ്ടം തന്നെയാണ്. ഇന്ന് പുലർച്ചെയാണ് ചികിത്സയിലായിരുന്ന sooranad rajasekharanന്റെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. ശ്രീജ.
അദ്ദേഹം പൊതുദർശനമൊന്നും വേണ്ട എന്ന ആഗ്രഹം നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. അപ്പം എങ്ങനെയായിരിക്കും മറ്റു കാര്യങ്ങൾ എന്ന വിവരങ്ങൾ വരുന്നുണ്ട്? അതായത് എപ്പോഴായിരിക്കും അവിടെ നിന്ന് കൊല്ലത്തേക്ക് കൊണ്ടുപോവുക? അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം കൊല്ലമാണ്, അവിടേക്ക് കൊണ്ടുപോവുക. എന്തൊക്കെയാണ് അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാവുന്നുണ്ടോ?
ശ്രീജ, ഇതിൽ ഒരു കാര്യം, പൊതുദർശനം വേണ്ട അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്ന് അദ്ദേഹം നേരത്തെ തന്നെ നിഷ്കർഷിച്ചിട്ടുണ്ട്. അത്തരം നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഇവിടെ ഇടപ്പള്ളി അമൃത ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ചികിത്സയിലുണ്ടായിരുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഇതുപോലെ അവരുടെ ഒരു വിയോഗത്തിൽ ആശുപത്രിയിൽ തന്നെ ചില ക്രമീകരണങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്യാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് ആ രീതിയിലേക്കൊന്നും ആശുപത്രിയിലും അത്തരമൊരു തയ്യാറെടുപ്പുകളില്ല എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വൈകാതെ ഏതാണ്ട് 9 മണിയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊല്ലത്തേക്ക് കൊണ്ടുപോകുമെന്ന് ഇപ്പോൾ നമുക്കറിയാൻ കഴിയും. ഈ സാഹചര്യത്തിൽ അറിയുന്നത് അങ്ങനെയാണ്. ഒരുപക്ഷെ സമയത്തിന് ക്രമത്തിൽ മാറ്റമുണ്ടായേക്കാം. കൊല്ലത്തേക്കാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുപോകുന്നത്. അവിടെയുള്ള അന്തിമ കർമ്മങ്ങളോടനുബന്ധിച്ചുള്ള ആ പൊതുദർശനങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാകുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും എല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അമൃത ആശുപത്രിയിൽ തന്നെയുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഏറെ വൈകാതെ തന്നെ ആ മൃതദേഹം കൊണ്ടുപോകാനുള്ള ആ ക്രമീകരണങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. ശ്രീജ.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസ് നേതാവ്, കോൺഗ്രസിന്റെ സൗമ്യ മുഖങ്ങളിലൊന്ന് ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു. അദ്ദേഹം KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായിരുന്നു. വീക്ഷണത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. വളരെ സഫലമായൊരു കർമ്മപഥം പൂർത്തിയാക്കി മടങ്ങുകയാണ് ഡോക്ടർ ശൂരനാട് രാജശേഖരൻ.